നമ്മൾ മൊത്തം നനഞ്ഞു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ ചെന്ന സമയത്ത്. അതായത് ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ കുടയൊക്കെ കൊണ്ടുപോയതാ, പക്ഷേ വണ്ടിക്കകത്ത് നിന്ന് എടുക്കാൻ വിട്ടുപോയി. കാരണം അത്രയും നല്ലൊരു കാഴ്ച സംഭവമൊക്കെ ആയിരുന്നോണ്ട്.
എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് അത്യാവശ്യം വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ വീഡിയോ അങ്ങ് ചെയ്തേക്കാം എന്നോർത്തുകൊണ്ടാണ് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്തുള്ള തീക്കോയി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മാർമല വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. അതായത് ഞങ്ങളിന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുമ്പം അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴക്കാലത്ത് തന്നെ മാക്സിമം നിങ്ങൾ പോയി വെള്ളച്ചാട്ടങ്ങളൊക്കെ സന്ദർശിക്കുക, കാണുക, ആസ്വദിക്കുക, അതുപോലെ സൂക്ഷിച്ചു പോവുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചടാ പോരുന്നോ, ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോരുന്നോ എന്ന് ഞാൻ ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു ഇല്ല, മഴയൊക്കെ അല്ലേ, വെയിലൊക്കെ തെളിഞ്ഞിട്ടുള്ളെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വെയിൽ തെളിഞ്ഞിട്ട് വെള്ളച്ചാട്ടം പോയി കാണാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് ചെല്ലുമ്പം മാർമല അവിടെ കാണും, പക്ഷെ വെള്ളച്ചാട്ടം കാണത്തില്ല. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ഏതായാലും നമ്മുടെ മാർമല വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്തി. ഇവിടെ ചെറിയ പാസും സംഭവം കാര്യങ്ങളൊക്കെ അവർ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്, കുറേ ആൾക്കാരും ഉണ്ട്, നല്ല ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ മഴക്കാലത്ത് മഴയുള്ള ദിവസം തന്നെയാണ് നമ്മൾ വന്നതും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പാസ്സൊക്കെ എടുത്ത് പതുക്കെ അങ്ങ് പോവാണ്. ഏകദേശം ഒരു അര കിലോമീറ്റർ ഇല്ല, എന്നാലും ഒരു 10-300 മീറ്ററോളം 400 മീറ്ററോളം സംതിങ് നടക്കാനുണ്ട് മാർമല വെള്ളച്ചാട്ടത്തിനടുത്തേക്ക്. പോകുന്ന വഴിക്കെല്ലാം ഇത് ഇതുകൂട്ട് മണ്ണ് വഴികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സൂക്ഷിച്ചു പോവുക. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പോകുന്ന വഴിക്ക് മനോഹരമായി ചെറിയൊരു അരുവി കണ്ടു കേട്ടോ. അരുവി എന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളവും നല്ല തെളിഞ്ഞ വെള്ളം. അപ്പം അരുവി ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഭീകരനെ കണ്ടു. ചെറിയ ഭീകരനല്ല, ഒരു ഞണ്ടാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂടെയുള്ള ക്യാമറമാൻ മിഥുന്, അദ്ദേഹം ഉറക്കത്തിൽ പോലും എക്സിക്യൂട്ടീവ് ലുക്ക് ഷൂ ഒക്കെ ഇട്ടാ കിടന്നുറങ്ങുന്നത് എന്നൊക്കെയാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് അദ്ദേഹത്തിന് തൻ്റേതല്ലാത്ത കാരണത്താൽ ഷൂ ഊരി വെക്കേണ്ടതായി വന്നു. കാരണം ഈ പുഴയൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ വെള്ളം കയറില്ല ഷൂവിൻ്റെ അകത്ത്. അപ്പോൾ അദ്ദേഹം കാറിൻ്റെ അകത്ത് ഷൂ ഒക്കെ ഊരി വെച്ചിട്ട് നഗ്നപാതകനായിട്ടാണ് എൻ്റെ കൂടെ നടന്നു വന്നത്. അപ്പം ഈ ഞണ്ടിൻ്റെ ആക്രമണം നിമിത്തം അദ്ദേഹം അതിസാഹസികമായ സംഘടനത്തിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നമ്മൾ നേരത്തെ കണ്ട അരുവിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാകട്ടോ ഇത്. നല്ല തണുത്ത വെള്ളം ആയതുകൊണ്ട് തന്നെ ചവിട്ടി നടക്കാൻ നല്ല സുഖമാണ്.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ നമുക്കിവിടെ കേൾക്കാം. നല്ല അടിപൊളി ഒച്ചയാണ്. അപ്പം ആ ഒച്ച കേട്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും വെള്ളച്ചാട്ടം, വെള്ളം എന്തേലും ഉണ്ട്, വെള്ളച്ചാട്ടത്തിന്റെ തീവ്രത നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വഴിയൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കെയർഫുൾ ആയിട്ട് തന്നെ പോവുക കേട്ടോ. വളരെ സൂക്ഷിച്ച് തന്നെ പോവുക. കാരണം മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തെറ്റിയാണ് കിടക്കുന്നത്. അപ്പം വളരെ സൂക്ഷിച്ചു പോവുക. പാറയും പാറക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വിനോദം എന്ന് പറയുന്നത് പോലെ തന്നെ അപകടം നിറഞ്ഞൊരു സംഭവം കൂടിയാണ് നമ്മുടെ മാർമല വെള്ളച്ചാട്ടം. അതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പം കാഴ്ചകളൊക്കെ കണ്ട് നല്ല മനോഹരമായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇങ്ങനെ പോവാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരമാണ് മാർമല അരുവിയിലേക്കുള്ളത്. തീക്കോയിൽ നിന്ന് മംഗളഗിരി വഴിയും അടുക്കത്ത് നിന്ന് വെള്ളാനി വഴിയും മാർമല അരുവിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000-ഓളം അടി ഉയരമുള്ള മലകൾ ഈ മർമല അരുവിയുടെ ചുറ്റിനും ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ 40 അടിയോളം ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് വന്ന് പതിക്കുന്നത്. ആ വെള്ളം വന്ന് വീഴുന്ന ഭാഗത്ത് ഒരു കുളം പോലെയുണ്ട്. ആ കുളത്തിലിറങ്ങി നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ മഴക്കാലത്ത് അവർ സമ്മതിക്കത്തില്ല. കാരണം മറ്റൊന്നുമല്ല, അത്ര ഉയരത്തിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നതുകൊണ്ട് നല്ല ഫോഴ്സിലായിരിക്കും വെള്ളച്ചാട്ടവും അതുപോലെ വെള്ളത്തിന്റെ ഒഴുക്കും. അപ്പം അതുകൊണ്ട് തന്നെ അവർ മഴക്കാലത്ത് ആ കുളത്തിൽ ഇറങ്ങിയുള്ള കുളിയും കാര്യങ്ങളൊന്നും അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മൾ ഏകദേശം മർമല വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി കേട്ടോ. നമ്മൾ പോകുന്ന വഴി കണ്ടു, അത്യാവശ്യം പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുഴപ്പമില്ല, സേഫാണ്. സൂക്ഷിച്ചു വന്നാൽ മതി. തെറ്റലൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ സൂക്ഷിക്കുക. എത്തിക്കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ലൊരു അനുഭവമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ അല്പദൂരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നടന്നതിന് ശേഷം നമ്മളിങ്ങനെ മർമല വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ തീക്കോയി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് മർമല വെള്ളച്ചാട്ടം. നമ്മുടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് മർമല വെള്ളച്ചാട്ടം.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ആ വെള്ളച്ചാട്ടത്തിന്റെ തീവ്രത എത്രമാത്രം ഉണ്ടെന്ന്. കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ സമയമുണ്ടല്ലോ, നമുക്കൊരു വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത വിധമായിരുന്നു അവിടുത്തെ അന്തരീക്ഷം. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും മേളിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറയുടെ ഗ്ലാസ്സിലെല്ലാം വന്ന് വീണ് ഫുൾ ബ്ലറാകുന്നൊരു സംഭവമായിരുന്നു. അപ്പം നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇത്രയെങ്കിലും വീഡിയോ അവിടുന്ന് ലഭിച്ചത്. അതിനിടയ്ക്ക് മഴ ചെറുതായിട്ട് മഴയും പെയ്തു. അങ്ങനെ കുറേ സംഭവങ്ങൾ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. അപ്പോൾ പക്ഷേ എന്തായാലും നല്ല കാഴ്ചയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മലയാളികളുടെ സ്ഥിരം സ്വഭാവം ഇവിടെ പ്രകടമാണ് കേട്ടോ. മര്യാദയ്ക്ക് എവിടെയോ എഴുന്നേറ്റ് നിന്നൊരു ബോളിനെ ചവിട്ടിക്കൂട്ടിക്കൊണ്ട് ഒരു കല്ലിൻ്റെ ഇടയ്ക്ക് കൊണ്ട് തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മർമല വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും വിവരങ്ങളും ഒക്കെ ഇവിടെ അവസാനിക്കുവാണ്. അപ്പൊ നമ്മൾ മൊത്തം നനഞ്ഞ കേട്ടോ, നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ ചെന്ന സമയത്ത്. അതായത് ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ കുടയൊക്കെ കൊണ്ടുപോയതാ, പക്ഷേ വണ്ടിക്കകത്ത് നിന്ന് എടുക്കാൻ വിട്ടുപോയി. കാരണം അത്രയും നല്ലൊരു കാഴ്ച സംഭവമൊക്കെ ആയിരുന്നതുകൊണ്ട് കുട പോലും എടുക്കാൻ ഓർത്തില്ല, വിട്ടുപോയത്. അപ്പം എന്നാണെങ്കിലും ഇപ്പൊ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഈ അവസ്ഥയിലാണ് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ അത്യാവശ്യം ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. എന്നാണെങ്കിലും ഞങ്ങൾ മഴയെ തരണം ചെയ്തത് ഈ ഒരു അവസ്ഥയിലാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.